കാലങ്ങളായി മലയാള സിനിമയിൽ വ്യത്യസ്ത സിനിമകൾ ചെയ്യുന്ന സംവിധായകനാണ് കമൽ. 4 പതിറ്റാണ്ടുകളായി അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ താരങ്ങളെ പോലെ തന്നെ ഇന്നും മലയാളത്തിലെ യുവതാരങ്ങളെ വെച്ചും അദ്ദേഹം സിനിമകൾ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ഏറെ ജനപ്രിയ ചിത്രമാണ് മമ്മൂട്ടി നായകനായ അഴകിയ രാവണൻ. ശ്രീനിവാസന്റെ തിരക്കഥയിൽ കമൽ സംവിധാനം ചെയ്ത ചിത്രത്തിലെ സീനുകളും പാട്ടുകളുമെല്ലാം ഇന്നും മലയാളികൾക്ക് പ്രിയങ്കരമാണ്. ചിത്രത്തിലെ കഥ ആദ്യമായി നിർമ്മാതാവിനോട് പറഞ്ഞപ്പോൾ ആ വേഷം മമ്മൂട്ടി ചെയ്താൽ ശരിയാകുമോ എന്നായിരുന്നു ചോദിച്ചത് എന്നും മോഹൻലാൽ അല്ലേ നല്ലതെന്നും അദ്ദേഹം ചോദിച്ചെന്നും കമൽ പറഞ്ഞു. മമ്മൂട്ടിയെ വിളിച്ച് കഥ പറഞ്ഞത് ശ്രീനിവാസനാണെന്നും കളിയാക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം എന്നായിരുന്നു മമ്മൂട്ടി ചോദിച്ചതെന്നും കമൽ പറഞ്ഞു. എന്നാൽ ഒടുവിൽ ആ കഥാപാത്രം മമ്മൂട്ടി തന്നെ ചെയ്തുവെന്നും കമൽ കൂട്ടിച്ചേർത്തു. കമലിന്റെ വാക്കുകളിങ്ങനെ: മഴയെത്തും മുമ്പേ കഴിഞ്ഞതിനു ശേഷം തീരുമാനിച്ച ചിത്രമായിരുന്നു അഴകിയ രാവണൻ. ശ്രീനിവാസൻ, ഞാൻ, മമ്മൂട്ടി ഈ കോമ്പിനേഷനിലാണ് ആ സിനിമ ആരംഭിക്കുന്നത്. ഇങ്ങനെയൊരു കഥ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ഞാൻ നിർമ്മാതാവിനോട് പറഞ്ഞു. കഥ കേട്ടപ്പോൾ അദ്ദേഹം ഇത് മമ്മൂട്ടി ചെയ്താൽ കുഴപ്പമാവില്ലേ, ചീത്ത വിളിക്കില്ലേ എന്ന് ചോദിച്ചു. ഇത് മോഹൻലാൽ ചെയ്യേണ്ട കഥാപാത്രമല്ലേയെന്ന് ചോദിച്ചു. നമുക്ക് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞ് ശ്രീനിവാസൻ മമ്മൂട്ടിയെ ഫോൺ വിളിച്ചു. ഇങ്ങനെ ഒരു കഥാപാത്രമാണ്, വേദനിക്കുന്ന കോടീശ്വരനാണ് കഥാപാത്രമാണ്, ശ്രീനിവാസൻ പറഞ്ഞു. മമ്മൂട്ടി കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. ഞങ്ങൾ കരുതി ഇനി വിളിക്കാൻ പോകുന്നില്ല എന്ന്. കുറച്ചു കഴിഞ്ഞ് മമ്മൂക്ക തിരിച്ചു വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്നെ കളിയാക്കാനാണോ എന്നായിരുന്നു. ഒടുവിൽ ആ കഥാപാത്രം മമ്മൂക്ക തന്നെ അവതരിപ്പിച്ചു, കമൽ പറഞ്ഞു.